Sara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
പെൻഷൻകാർക്ക് കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എടവണ്ണ യൂണിറ്റ് വാർഷിക സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
മറ്റു യൂണിറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയൊരു പ്രാതിനിധ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ഈ ജനറൽ ബോഡി ഉദ്ഘാടനം ചെയ്യാൻ അവസരം ലഭിച്ചതിലെ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുക. നമുക്കറിയാം, നമ്മുടെ എന്റെ മുന്നിലിരിക്കുന്ന ആളുകൾ ദീർഘകാലം സർക്കാർ സർവീസിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഒട്ടനവധി ആളുകൾക്ക് അവർക്ക് സഹായിക്കാൻ, പല രീതിയിൽ അവരെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി അവരോടൊപ്പം നിന്ന് പ്ര പ്രവർത്തിക്കാനും അവരെ സഹായിക്കാനും അവസരം ലഭിച്ച് പിരിഞ്ഞു പോയിട്ടുള്ള ആളുകളാണ്. ആ പിരിഞ്ഞ് പോകുമ്പോൾ ഏതാണ്ട് അമ്പത്താറോ അറുപതിലോ വർഷ വയ- വയസ്സിൽ പിരിഞ്ഞു പോയി വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ തയ്യാറാവാതെ വീണ്ടും സമൂഹത്തിലെ ഉത്തരവാദിത്തമുള്ള പൗരന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായി വരുന്ന ആളുകളാണ് ഈ യൂണിയന്റെ അംഗങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ അവരെ അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, സംഘടനാ പ്രവർത്തനം എല്ലാ തലത്തിലും നിന്നുണ്ട്. ഇന്ന് പെൻഷനായ ആളുകൾ സംഘടനയാണെങ്കിൽ നിങ്ങളിത് പെൻഷനാകുന്നതിന് മുമ്പ് വിവിധങ്ങളായ സംഘടനകളിലും സർവീസ് സംഘടനകളിലുള്ള ആളുകളായിരിക്കും. അവനവന്റെ കാര്യത്തിനപ്പുറം നാട്ടിന്റെ ഏഹ്, അയൽവാസികളെ, മറ്റു പൊതുജനങ്ങൾ ആ പ്രശ്നങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വിഭാഗമായിട്ടാണ് നമ്മൾ നിങ്ങളെ കാണുന്നത്. തുടർന്നും നമുക്കറിയാം, പ്രായം ആയ ആളുകളും അതിന്റെ അവശതകളൊന്നും നിങ്ങൾക്ക് ആർക്കും നിങ്ങളുടെ മുഖത്തോ നിങ്ങളുടെ ശരീരത്തിലോ ഒന്നോ കാണുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ദീർഘായുസോടു കൂടി പ്രവർത്തിക്കാൻ, നൂറ് വർഷമെങ്കിലും ഈ പ്രവർത്തന രംഗത്ത് ആരോഗ്യത്തോടെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന്.
യൂണിറ്റ് പ്രസിഡന്റ് പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എ കെ സോമൻ സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി കെ മുഹമ്മദ് അബ്ദുൾ റസാഖ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഷറഫുദ്ദീൻ വി പി വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. എടവണ്ണ sub treasury officer Vinod K, K S S P U Areekode block secretary Abdul Rasheed Aranjikkal, block committee അംഗം നാരായണൻ ചെറള, എൻ കരീം, പി ശശിധരൻ എന്നിവർ സംസാരിച്ചു. അബ്ദുൽ മജീദ് ടി സ്വാഗതവും ശങ്കരൻ പി നന്ദിയും പറഞ്ഞു.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.